ശുഊബൻ വഖബായില പറഞ്ഞല്ലോ. അങ്ങനെയല്ല, ഓരോ കബീല പറയണ്ട, പിന്നെ അതിന്റെ ഉപകബീലകൾ പറയല്ലോ, ആ കബീലയിൽപ്പെട്ടതാണ് എന്ന്. റളിയല്ലാഹു അൻഹു ഖാൽ സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ. സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാ, സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂലു, ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി ഞാൻ കേട്ടു. ഇവിടെ പനി hadeed കൊണ്ടുവന്നപ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ എന്തിനെ മുന്തിച്ചു? ഇതിനേക്കാളും സിദ്ദീഖ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത hadeed കൊണ്ടുവരേണ്ടത്? എന്തുകൊണ്ട് അമ്പിയാക്കളെ കഴിഞ്ഞ ഒന്നാമത്തേത് അവരല്ലേ? അങ്ങനല്ല, ഇവിടെ വിഷയത്തോട് ബന്ധിപ്പിച്ചിട്ട് കൊടുക്കുന്നതല്ല, ആളോക്കി കൊടുക്കുന്നതല്ല. ഈ വിഷയത്തോട് ബന്ധിപ്പിച്ച ഏറ്റവും ആദ്യത്തെ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു തന്റെ സ്വഹീഹ് തുടങ്ങിയപ്പോഴും ഈ hadeed തന്നെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഓരോ സ്ഥലങ്ങളിലും എന്താണ് നിയ്യത്തിന് പ്രാധാന്യം നൽകുന്ന ഒരു വിഷയമാണ്. ഹിജ്റ പോയതുമായി ബന്ധപ്പെട്ട് ഹിജ്റ നമുക്കറിയാലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തന്റെ ജന്മനാട് വിട്ട് അവസാനം പോയ ഹിജ്റയാണ് ഹിജ്റ, അല്ലെ? അറിയില്ലേ? മദീന ശരീഫിലേക്കുള്ള യാത്ര. അതിന്റെ മുമ്പ് പല ഭാഗത്തേക്കും പലരെയും അയച്ചിട്ടുണ്ട്. സ്വന്തം നാട്ടിൽ താമസിക്കാൻ കഴിയാതാവുമ്പോഴാണ്. നമ്മൾ ഈ ചരിത്രമൊക്കെ അറിയേണ്ടതാണ്. സ്വന്തം നാട്ടിൽ താമസിക്കാൻ കഴിയായിട്ടാ പോണ്. ജന്മനാട്ടില് അറിയാലോ, ജബൽ അബൂ ഖുബൈസിന്റെ തൊട്ടിപ്പുറത്താണല്ലോ. ഇന്ന് ലൈബ്രറി ആയിട്ട് കിടക്കുന്നു, കയറാനൊന്നും അയക്കൂല, അത് വേറെ കാര്യം. കാണണല്ലോ, അവിടെയാണ് ജനിച്ച സ്ഥലം. പക്ഷെ എന്നാണ്ട് അവിടുന്ന് പോകേണ്ടി വന്നു, സ്വന്തം ജന്മനാട്ടിൽ നിന്ന് പോകേണ്ടി വന്നു എന്നാണ്. പോകേണ്ടി വന്നതിന് വേണ്ടിയാ? തൻ്റെ ഈമാൻ സംരക്ഷിക്കാൻ വേണ്ടിയാണ്. എന്തെല്ലാം മോഹന വാഗ്ദാനങ്ങൾ കൊടുത്തു, അതുകൊണ്ടൊന്നുമില്ല, കാര്യമില്ല, എനിക്കതുകൊണ്ടൊന്നും ഇഷ്ടമല്ല, എനിക്ക് എൻ്റെതായ ഈ ആശയം പ്രചരിപ്പിക്കാൻ സമ്മതിക്കുന്നില്ലെങ്കിൽ എനിക്ക് വേണ്ട എന്നാണ്. അങ്ങനെ പുറപ്പെട്ടു പോവുകയും ചെയ്തു എന്നാണ്. അപ്പോ ആ ഹിജ്റയുമായി ബന്ധപ്പെട്ട് വന്നൊരു hadeed, ആ hadeed എന്ന നിലക്കാണ് റിപ്പോർട്ട് ചെയ്ത് വന്നിട്ടുള്ളത്. എന്താ പറഞ്ഞത്? ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത്, അമലുകളുടെ സ്വീകാര്യത നിയ്യത്തുകളെ കൊണ്ടാകുന്നു. നമ്മൾ അങ്ങനെ അർത്ഥം പറയാം. ഷാഫി മദ്ഹബ് അനുസരിച്ച് അമലുകൾ ശരിയാവണമെങ്കിൽ എന്ത് വേണം? നിയ്യത്ത് വേണം. മറ്റുള്ളവരൊക്കെ പറഞ്ഞത് ഇപ്പൊ നമ്മൾ സുന്നത്ത് ഐച്ഛികങ്ങൾ ചേർക്കണ മാതിരിയാ, പൂർത്തീകരണത്തിന് എന്നാണ്. അല്ല, പൂർത്തീകരണം അല്ല നമ്മൾ പറയുന്നത്, മനസ്സിലായില്ല? നമ്മളിപ്പോ ഒരാൾ പള്ളിക്കകത്ത് കണ്ടോ അല്ലാഹു അക്ബർ, നിസ്കരിച്ച നമസ്കാരാവോ? നമസ്കാരാവൂല. എന്തുകൊണ്ട് നിയ്യത്തൊക്കെ? ഒന്നുമില്ല കരുതിയിട്ടില്ലേ? ഒന്നുമില്ലേ? ഞാൻ പറയട്ടോ, ഇപ്പൊ വരൂട്ടോ, അല്ലാഹു അക്ബർ ഒറ്റ തുടങ്ങലാണ്. എന്നാ അതിന് നിസ്കാരം എന്ന് പറയാൻ പറ്റൂല. നാലരക്കാലത്ത് നിസ്കരിച്ചിട്ട് കാര്യമില്ല. എന്തുകൊണ്ട്? ഒന്നാമത്തെ ഫർളായ നിയ്യത്തുണ്ടായ നിയ്യത്തിനെ കുറിച്ച് ഇനി പറയുന്നുണ്ട്. അത് എന്താ? ഫെയിലുൽ ഖൽബ്, ഖൽബിനുണ്ടാകുന്ന പണിയാണ്. അപ്പൊ ഇനി അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോ മനസ്സിൽ കരുതിയാലോ, അത് ഇതിൽ പെട്ടതല്ല. ഞാൻ ഇപ്പൊ പറഞ്ഞത് അങ്ങനെ ഒരാൾ നിയ്യത്ത് ചെയ്യാതെ, മനസ്സിലും ചെയ്യാതെ കെട്ടിയാൽ ശരിയാവൂല.
സ്വീകാര്യാവൂല. എന്തുകൊണ്ട്? നിയ്യത്തുണ്ടായിട്ടില്ല. അപ്പൊ നമ്മൾ നിയ്യത്ത് കൊണ്ടാണ് അമലിന്റെ പൂർത്തീകരണം എന്നല്ല പറയുന്നത്. എന്താ പറഞ്ഞത്? സ്വീകാര്യത. സ്വീകാര്യ ശരിയാവുന്നത് തന്നെ എങ്ങനെയാണ്? വൈന്നമാ ലികുല്ലി ഇംരിഇൻ മാ നവാ. ഏതൊരു മനുഷ്യനും അവൻ കരുതിയത് കിട്ടും. എന്താണോ കരുതിയത് അത് കിട്ടും. നമ്മളൊരു കാര്യത്തിന് ഇറങ്ങുകയാണ്, നിസ്കരിക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെ എന്താവും, സർക്കുലേഷനൊക്കെ ഒന്ന് ശരിയാവാൻ വേണ്ടി ഞാൻ പത്രക്കാത്ത നിസ്കരിക്കാൻ സർക്കുലേഷൻ തന്നെ ഉണ്ടാവുള്ളൂ ബ്ലഡിൻ്റെ, അല്ല ഒരു കൂലി ഉണ്ടാവൂല, അതിനുള്ളൊരു കൂലി ഉണ്ടാവൂല. നിസ്കാരപ്പം ഞാൻ പള്ളി കമ്മിറ്റി സെക്രട്ടറിയാണ്, ഞാനെങ്ങനെ ഇപ്പൊ പള്ളിയേക്ക് ജുമാക്കാൽ ജമാഅത്തിന് പോകാതിരിക്കുക, നാ പോയത് തന്നെ ഉണ്ടാവുള്ളൂ. നിസ്കാരത്തിന് ജമാഅത്തിന് എന്തിനാ കൂലി ഉണ്ടാവൂല, കാണൂല. അങ്ങനെയാണ്. അപ്പൊ നമ്മൾ ഓരോരുത്തരാണ്, പഠിച്ചോനെ എനിക്കും പറലാണല്ലോ, കിഫയാണെങ്കിലും കൂടി ഞാനൊരങ്ങല്ലേ, എനിക്ക് പോകാതിരിക്കാൻ കഴിയില്ലല്ലോ, എന്റെ കൂലി പോകൂലേ എന്ന് വിചാരിച്ചു പോയാൽ തന്നെ ഉണ്ടാവുള്ളൂ. ഹിജ്റയുമായി ബന്ധപ്പെട്ട് വന്നോണ്ട് അങ്ങനെ പറയും. ഫമൻകാനത്ത് ഹിജ്റത്തുഹു, ഒരാളുടെ യാത്രയായി ഇലല്ലാഹി വറസൂലിഹി, അള്ളാഹുലേക്കും അള്ളാഹുവിന്റെ റസൂലിലേക്കും. എന്തിനാ പോണു ചോദിച്ചു. അള്ളാഹു പോകാൻ പറഞ്ഞു, മുത്തുനബി വിളിച്ചു, അപ്പാണ് പോയി. അപ്പൊ അങ്ങോട്ട് പോയി, വേറൊന്നും ആലോചിച്ചിട്ടില്ല, എന്തിനു വേണ്ടിന്നൊന്നും ചിന്തിച്ചില്ല. ഒരു ഭാര്യയെ ഭർത്താവ് വിളിക്കണക്ക, ഇന്ന് മാറ്റിട്ട് നമുക്ക് പോണെന്ന്. ആ ഭാര്യയെ സംബന്ധിച്ച് എവിടേക്കാണ്, എന്തിനാണ്, എപ്പോഴാ പോണ്, എങ്ങനെ പോണ്, ഏത് വണ്ടിയിൽ, ഇതൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. തന്റെ ഭർത്താവാണല്ലോ വിളിച്ചതാണ്, പോകണം. അതാണ് ഭാര്യ എന്ന നിലക്കുള്ള ഉത്തരവാദിത്തം. അബ്ദ് എന്ന നിലക്ക് പടച്ചോൻ വിളിച്ചാലും അങ്ങനെ തന്നെയാണ്, അള്ളാഹു അറിയിച്ചാലും അള്ളാഹുവിന്റെ തിരുദൂതർ അറിയിച്ചാലും അതന്നെയാണ്, അങ്ങോട്ട് പോവാണ്. അപ്പൊ അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും ലക്ഷ്യമാക്കി ഇനി അവിടെ ചെല്ലുമ്പോ എന്തൊക്കെ താമസിക്കാണ്ടാവും അവരൊന്നും ചിന്തിച്ചില്ല. അവിടെ ചെല്ലുമ്പോ ഞങ്ങൾക്ക് റൂമുണ്ടാവോ ചെലവുണ്ടാവോ ഒന്നും ആലോചിച്ചില്ല, ഒന്നും ആലോചിച്ചില്ല. നമ്മളിപ്പോ വിസ ടിക്കറ്റൊക്കെ ചോദിക്കുകയാണെങ്കിൽ എന്ത് പറയും, ഏതൊക്കെ ടിക്കറ്റാ തരിക, എന്നാ ലീവ് തരിക, എത്ര ലീവ് സാലറി ഉണ്ടാവുമോ, അതൊക്കെ നമ്മൾ അന്വേഷണമാണല്ലോ. അവർ ഹിജ്റ പോയപ്പോ അതൊന്നുമില്ല, നമ്മൾ പോവാണ് ഇവിടുന്ന് പോന്നോളി എന്ന് പറഞ്ഞപ്പോ അങ്ങോട്ട് ഇറങ്ങി തിരിച്ചതാ എല്ലാവരും. അതുകൊണ്ടാണ് അള്ളാഹുവിനും അള്ളാഹുവിനും റസൂലിനും ഉദ്ദേശിച്ചിട്ടാണ് ഹിജ്റ പുറപ്പെട്ടതെങ്കിൽ ഫഹിജ്റത്തുഹു ഇലല്ലാഹി വറസൂലിഹി, ഹിജ്റ അള്ളാഹുലേക്കും അള്ളാഹുവിന്റെ റസൂലിലേക്കുമായിരിക്കും. നിയ്യത്ത് അങ്ങനെയാണ്. വമൻ കാനത്ത് ഹിജ്റത്തുഹു ലിദുനിയാ യുസിബുഹ, ദുനിയാവിന് വേണ്ടിയാണ് യാത്ര. അങ്ങനെ ഉണ്ടാവുമല്ലോ. ഓരോരോ ഇപ്പൊ സിയാർത്ത് പോകുന്നിടത്ത് കുറച്ച് അത്തറ് കൊണ്ടുപോവാ, അവിടെ ഇറങ്ങിയിട്ട് അത്തറ് വിൽക്കാലോ. അല്ലെങ്കിൽ എന്ത് ചെയ്യാ, കുറച്ചെന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ കൈ പിടിച്ച് അങ്ങനെയാണല്ലോ. അപ്പൊ ഏതായാലും വിസിറ്റിന് പോവാണ്, അപ്പൊ പോണ പോക്കിൽ എന്ത് ചെയ്യാ, ഇതിന് ബസ്സിലെല്ലാം എടുക്കണ്ട, അപ്പൊ എന്നാ കുറച്ച് ബലൂണോ കൊണ്ടുപോവാ, അവിടെ കൊണ്ട് ബലൂൺ വിൽക്കാലോ.
ഇതിപ്പരോട്ട് അറിയില്ല, നടക്കുമല്ലോ, ഇങ്ങനെ പറ്റുമോ എന്തെങ്കിലും അതുണ്ടോ? ഉണ്ടാവും, ഹിജ്റയുടെ കൂലി ഉണ്ടാവില്ല. അപ്പോ അതാ അവിമ്രത്തിന് എങ്കിയുഹ, അല്ലെങ്കിൽ വിവാഹം ചെയ്യുന്ന ഇമ്രത്തിൽ പെണ്ണിനെ ഉദ്ദേശിച്ചാണ് യങ്കിയുഹ യതസവ്വജുഹ, അവളെ വിവാഹം ചെയ്യാൻ കഴിയും. ഒരു പെണ്ണ് ഹിജ്റ പോണ്ട് അവിടെ ചെന്ന് താമസം സെറ്റിലൊക്കെ ആയ ശേഷം അവളെ വിവാഹം ചെയ്യാന്നാണ് ഈ വിവാഹം നടക്കും, അത്രേ ഉള്ളൂ. ഈ യാത്രന്റെ ഇടയിൽ അങ്ങനെ ചില ഉദ്ദേശക്കാരും ഉണ്ടായിരുന്നു എന്നാ. ഇതിപ്പോ വാസ്തവത്തിൽ ഈ hadeed മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഗൈബ് അറിയുന്നു എന്നതിനും കൂടി തെളിവാണ്. അല്ല അപ്പൊ ഞാൻ ഇങ്ങനെ ഓള് പോരുണ്ടാവും, ഞാൻ ഇതിൽ പോണ്ടിട്ടോ എന്ന് പറഞ്ഞിട്ടൊന്നല്ല. മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാവരെയും കൂട്ടിയിരുത്തിയിട്ട് ഒറ്റ പറച്ചിലാ. അതിന് പലർക്കും അത് മനസ്സിലായി. ഉദ്ദേശങ്ങളൊക്കെ കണ്ട് വ്യക്തമാവാൻ വേണ്ടിയിട്ടൊരു പറച്ചിലാണ്. നമ്മുടെ ബോധ്യായി. ഏതൊന്ന് ഉദ്ദേശിച്ചാണോ പോയത് ആ ഒന്ന് ഉണ്ടാകും. അപ്പൊ നമുക്കിപ്പോ ഇതിലുള്ള പാഠം നിയ്യത്ത് നന്നാക്കിയേ പറ്റൂ എന്ന്. ഇനി പറയട്ടെ, റവാഹുൽ ഇമാമുൽ മുഹദ്ദിസ്. ഈ നമ്മൾ നാളെ പറഞ്ഞു, ഈ hadeesuകൾ വരുമ്പോ ഞാൻ മുത്തഫഖുൻ അലൈഹി എന്ന് പറയും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തു എന്നാണ് അർത്ഥം. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ കിതാബ് എന്ന് പറഞ്ഞാൽ hadeed ഗ്രന്ഥത്തിലെ പ്രമുഖമായ ഗ്രന്ഥമാണ്. ആ ഗ്രന്ഥം അത്രമാത്രം ക്വാളിറ്റിയുള്ള അസഹുൽ കുതുബി ബഅദ കിതാബില്ലാഹി സ്വഹീഹുൽ ബുഖാരി എന്നാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും പ്രബലമായി നിൽക്കുന്നത് ഇമാം ബുഖാരി തങ്ങളുടെ ബുഖാരിയാണ് എന്നാ.